നമസ്കാരം. എന്താണ് CPM? ഇപ്പോൾ സി പി എമ്മിനുള്ളിൽ നടക്കുന്നത് എന്താണ്? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്? ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഇപ്പോൾ നടക്കുന്നത് എന്താണ്? മനുഷ്യനെ മനുഷ്യനായി കാണുവാനും ഉള്ളവനിൽ നിന്ന് ഇല്ലാത്തവനിലേക്കുള്ള ദൂരം കുറയ്ക്കുവാനുമുള്ള ശ്രമം നടത്തുന്ന ഒരു കമ്മ്യൂണിസം, സോഷ്യലിസം, ഇതൊക്കെ പറഞ്ഞ് ജനങ്ങളിലേക്ക് ഇടതുപക്ഷ മന്ത്രം ചൊരുത്തി അവരിൽ നിന്ന് വോട്ട് നേടി അധികാരത്തിലെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ നമ്മൾ കണ്ടു തുടങ്ങിയ കാഴ്ചയാണ്. ആ കാഴ്ചയ്ക്ക് ഇന്നും മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷേ ജനങ്ങളും മാറിയിട്ടില്ല. ജനങ്ങൾ വിശ്വാസ്യതയോടുകൂടി വിശ്വാസത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പുറകിൽ അടിയുറച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ കടന്നു വന്ന വഴികളിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും സോഷ്യലിസവും സ്വീകരിച്ച മാർഗങ്ങൾ തന്നെയാണോ ഇന്ന് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സ്വീകരിക്കുന്നത് എന്നും CPM എന്ന് പറയപ്പെടുന്ന വിഭാഗം, ആ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയപ്പെടുന്നത് സ്വീകരിക്കുന്നത് എന്ത് തന്ത്രമാണ് എന്നും പറയേണ്ടി വരുന്നു. വ്യക്തികളിലല്ല, പകരം പാർട്ടിയാണ് തീരുമാനമെടുക്കുന്നത് എന്ന് പണ്ടുകാലം മുതൽ തന്നെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരുന്നൊരു യാഥാർത്ഥ്യമാണ്. മറ്റുള്ള പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അതുമാത്രമായിരുന്നു. കുടുംബാധിപത്യത്തിൻ്റെ വേരുകളുള്ള Congress പ്രസ്ഥാനത്തിനെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ട്, കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ വലിയ ശ്രമങ്ങൾ നടത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണികൾ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾ അത് രാജ്യത്ത് ഉദിച്ചുയരുകയും അവരൊരൊറ്റക്കെട്ടായി മാറി നിന്നുകൊണ്ട് സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്ത കാലഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിന് ശേഷം നവോത്ഥാന പ്രസ്ഥാനങ്ങളടക്കം രൂപീകരിക്കപ്പെട്ടതും ഉണ്ടായതും. അത്തരത്തിലെ നവോത്ഥാനങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതുമാണ്. കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെന്ന് അന്ന് മനുഷ്യർ വാതോരാതെ പറയുകയും ചെയ്തിരുന്നു. കാലം മാറി, കാലഘട്ടം മാറി. പക്ഷേ മന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ ആകുന്ന തരത്തിലേക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മാറുന്നത്, പാർലമെന്ററി ജനാധിപത്യത്തിലേക്ക് കുതിച്ചു പോകുന്നത്, തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ഓർമ്മ പോലും നശിക്കുന്ന തരത്തിലേക്കാകുന്നു എന്ന് പറയപ്പെടുമ്പോൾ വേദനയുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. തൊഴിലാളികൾക്ക് വേണ്ടിയുള്ളൊരു പ്രസ്ഥാനം, ജനങ്ങളെ മനസ്സിലാക്കുമെന്ന് ജനങ്ങൾ വിശ്വസിച്ചിരുന്ന പ്രസ്ഥാനം ജനങ്ങൾക്ക് മുകളിലേക്ക് ഇപ്പോൾ എത്തുന്നു എന്ന് പറയപ്പെടുമ്പോൾ ജനങ്ങളെ തിരിച്ചറിയുന്നില്ല. പകരം ഇവിടെ തിരിച്ചറിയുന്നത് ഇവിടുത്തെ മുഖ്യന്മാരെ മാത്രം. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനസദസ്സ് നടത്തിയ ഇവിടുത്തെ മുഖ്യമന്ത്രി പക്ഷെ കണ്ടതൊക്കെ അവിടുത്തെ പ്രമുഖരെ മാത്രമായിരുന്നു. ജനങ്ങളെ കാണാൻ മനസ്സില്ലാത്ത മുഖ്യമന്ത്രി. ഇതാണ് ഞാൻ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇ എം എസ് സർക്കാരിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നമ്മളെത്തുമ്പോൾ, Pinarayi Vijayan ഇലേക്ക്, മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തപ്പെടുന്ന Pinarayi Vijayan ഇലേക്ക് നമ്മളെത്തുമ്പോൾ മാറ്റങ്ങളുടെ വലിയൊരു കുതിപ്പ് തന്നെ ഉണ്ടായിരിക്കുന്നു.
കമ്മ്യൂണിസം എവിടെയോ വഴിയിൽ കുഴിവെട്ടി അതിനകത്ത് മൂടിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സോഷ്യലിസത്തെ കൊന്നുകളഞ്ഞു എന്ന് പറയാം. അങ്ങനെ വ്യക്തിപൂജയിൽ കേന്ദ്രീകൃതമാകുന്ന തരത്തിലേക്ക് ഒരു പാർട്ടിയെയും പ്രസ്ഥാനത്തെയും മാറ്റുന്നതിൽ മുഖ്യമന്ത്രിയായി മാറിയ Pinarayi Vijayan ന് വലിയ പങ്കുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കുന്നതല്ല കമ്മ്യൂണിസം. ഒരു പ്രസ്ഥാനമെന്ന് പറയപ്പെടുന്നത് ജനങ്ങളുടെ കൂട്ടായ പ്രവർത്തനമായിരുന്നു. എല്ലാവർക്കും ഒരേ നീതി, തുല്യനീതി നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി രൂപീകരിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇന്ന് ഇന്ത്യയിൽ അത്തരത്തിലൊരു സ്ഥിതിവിശേഷമില്ല. ആകെ കമ്മ്യൂണിസം ഉള്ളത് ഈ കേരളത്തിൽ മാത്രമാണ്. അവിടെ ഒരു തലതൊട്ടപ്പനുള്ളത് Pinarayi Vijayan. ആ പിണറായി വിജയനിലേക്ക് കേന്ദ്രീകരിക്കുന്ന തരത്തിലേക്ക് ഒരു പ്രസ്ഥാനം, ഒരു സംഘടന എത്തുന്നു എന്ന് പറഞ്ഞാൽ ഗതികേടാണ് എന്ന് പറയേണ്ടി വരും. ഇവിടെ പലരും അദ്ദേഹത്തെ പുകഴ്ത്താറുണ്ട്. ഇവിടെ മുഖ്യമന്ത്രിക്ക് വേണ്ടി പാട്ടെഴുതാറുണ്ട്, തിരുവാതിരക്കളി നടത്താറുണ്ട്. ഇതിനൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. മുഖ്യമന്ത്രിയെ പുകഴ്ത്തി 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 ദൈവത്തിന് തുല്യമാക്കുന്നു. ഇപ്പോൾ പാട്ടെഴുതിയവർ അദ്ദേഹത്തെ വലിയ സൂര്യനോട് ഉപമിക്കുന്നു, കഴുകനോടും ഉപമിക്കുന്നുണ്ട്. അപ്പോൾ ഒരേ സമയം സൂര്യനും കഴുകനുമൊക്കെ മാ ആയി മാറുന്ന തരത്തിലുള്ള വ്യക്തിത്വമാണ് Pinarayi Vijayan എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ടും ഇദ്ദേഹം കഴുകനാണ് എന്ന് ഓർമ്മിപ്പിക്കുക കൂടിയാണ് ആ പാട്ടിലൂടെ എന്ന് വേണമെങ്കിൽ ഞാൻ പറയുന്നു. അങ്ങനെ ഒരു മുഖ്യമന്ത്രിയിലേക്ക്, ഒരു വ്യക്തിയിലേക്ക്, Pinarayi Vijayan എന്ന് പറയപ്പെടുന്ന വ്യക്തിയിലേക്ക് പാർട്ടി ചുരുങ്ങുന്നു. എന്തൊരു ഗതികേടാണിത്. മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ ശബ്ദമുയർത്തിയവരൊക്കെ ഇന്ന് പാർട്ടിക്ക് പുറത്താണ്, പടിക്ക് പുറത്താണ്. ഇന്നുള്ളവരൊക്കെ മുഖ്യമന്ത്രി Pinarayi Vijayan പറയുന്നത് കേട്ട് ഏറാൻ മൂളികളായി നിൽക്കുന്നവരാണ്. അത് ഈ പാർട്ടി സെക്രട്ടറി ആണെങ്കിലും ശരി, പാർട്ടിക്കകത്തുള്ള പാർട്ടിക്കാണെങ്കിൽ റിപ്പീറ്റ് പാർട്ടിക്കകത്തുള്ള പാർട്ടിക്കാരാണെങ്കിലും ശരി, അണികളാണെങ്കിലും ശരി, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒരു വാക്ക് മിണ്ടാൻ ആരും കൂട്ടാക്കില്ല. ഭയമാണ്, ഭയമാണ് അവർക്കെല്ലാം. ഇങ്ങനെ ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്ന തരത്തിലേക്ക് തരംതാണ് പോകേണ്ട പ്രസ്ഥാനമല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമെന്ന് ഇനിയെങ്കിലും ഏറാൻ മൂളികളായി നിൽക്കുന്ന ഈ അണികളും അന്തം കമ്മികളും മനസ്സിലാക്കുക. ഒരാൾക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്തതല്ല ഈ പ്രസ്ഥാനമെന്ന് മനസ്സിലാക്കുക. കോടികളുടെ അഴിമതികൾ നടക്കുമ്പോഴും അത് കണ്ടില്ല എന്നും കേട്ടില്ല എന്നും നടിക്കുന്ന തരത്തിലേക്ക് മിണ്ടാതിരിക്കുന്നൊരു മനസ്സുള്ളവരാവരുത് കമ്മ്യൂണിസ്റ്റുകാർ. ചോദിക്കണം, ഏത് വലിയവൻ്റെ അടുത്തായിരുന്നാലും ചോദിക്കണം. കട്ടവൻ ആരാണെങ്കിലും, അത് രാജാവാണെങ്കിലും മന്ത്രിയാണെങ്കിലും ചോദിച്ചിരിക്കണം. അങ്ങനെ വ്യക്തിപൂജ കേന്ദ്രീകൃതമാകുന്ന ഒരു പാർട്ടിയും പ്രസ്ഥാനവുമായി മാറുകയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം.
പലപ്പോഴും ചോദിക്കും, മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് C P M രാഷ്ട്രീയം കേന്ദ്രീകരിക്കുന്നുണ്ടോ? അങ്ങനെ കേന്ദ്രീകരിക്കുന്നത് സാധാരണ നടപടിയാണ് എന്ന് പറഞ്ഞ എ കെ ബാലനെ വരെ നമുക്ക് കാണേണ്ടി വരുന്നുണ്ട് ഇവിടെ. ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് പാർട്ടി മുന്നോട്ട് പോകുന്ന സ്ഥിതി സി പി എമ്മിൽ മുമ്പും ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ എ കെ ബാലനെ നമ്മൾ ഓർക്കേണ്ടി വരുന്നു ഇവിടെ. ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന പ്രതീകമാണ് പിണറായി എന്നാണ് എ കെ ബാലൻ്റെ വാദമെന്ന് പറയപ്പെടുന്നത്. രണ്ടാം പിണറായി സർക്കാർ ആദ്യ സർക്കാരിനൊപ്പം മെച്ചപ്പെടുന്നില്ല എന്ന് വിമർശനമുണ്ടെന്ന് പലപ്പോഴും പലതരത്തിൽ നിന്നുള്ള പല തട്ടുകളിൽ നിന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ആദ്യ സർക്കാരിൻ്റെ വേഗത്തിൽ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ രണ്ടാം പിണറായി സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ആദ്യ സർക്കാർ എന്ന് പറയപ്പെടുന്ന പ്രതിസന്ധികൾ നേരിട്ട പോലെ പുതിയ സർക്കാരിന് കഴിയുന്നില്ല എന്നുകൂടി പറയേണ്ടി വരുന്നു. അത്തരത്തിൽ ചിന്തിക്കുന്നവരെ നമുക്ക് കുറ്റം പറയാൻ കഴിയുമോ? അത്തരത്തിലുള്ളവർ ഒരുപാടുണ്ട്. കേന്ദ്ര നയങ്ങളാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്ന് പല നേതാക്കന്മാരും പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ കേന്ദ്രത്തിനെ പഴിചാരി മുന്നോട്ട് പോകുവാനുള്ള ശ്രമം നടത്തുന്ന തെറ്റ്. ഇനി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, ആ പി ശശിയെയും ന്യായീകരിക്കുന്ന ബാലനെയും നമ്മൾ കാണുന്നുണ്ട്. പോലീസിൻ്റെ കാര്യങ്ങളിൽ പി ശശി ഇടപെടല ഇടപെടാറില്ല എന്ന് തന്നെയാണ് ഇവരുടെ വാദം. പക്ഷേ പ്രതിപക്ഷം കള്ളപ്രചാരണം നടത്തുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ പി ശശിയെ ആരും മറന്നിട്ടില്ല. ശശി ചെയ്ത് കൂട്ടിയതുപോലുള്ള പാതകങ്ങൾ മറ്റാരും ചെയ്തിട്ടുമില്ല. മുമ്പുമുണ്ടായിരുന്നു ശശിക്ക് ഇത്തരത്തിലുള്ള റോളുകൾ. ഇ കെ നയനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അന്നും ഇ കെ നയനാറിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് പി ശശി തന്നെയായിരുന്നു ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് എന്നുള്ളത് വസ്തുതയും യാഥാർത്ഥ്യവും ചരിത്രത്തിൻ്റെ ഭാഗമാണത്. ഇന്നും അത്തരത്തിൽ തന്നെയാണ് ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത്. പി ശശി പിണറായി വിജയന് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ പോലീസിന് വീഴ്ച പറ്റുന്നുവെന്ന് വലിയ വിമർശനം വരുമ്പോഴും ആരാണിതിനെല്ലാം കാരണക്കാരെന്ന് പറയേണ്ടി വരും. കാരണം പോലീസുകാർ ചെയ്യുന്നതെല്ലാം ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്നതല്ലോ. വീഴ്ച വരുത്തുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പലപ്പോഴും പല നേതാക്കളും വളരെ കൃത്യമായി പലപ്പോഴും പറയാറുണ്ട്. മുസ്ലിം ലീഗിനെ സംഘപരിവാറിൻ്റെ ഇരയാക്കാൻ C P M അനുവദിക്കുന്നില്ല എന്നുള്ള വാദം കൂടി പലപ്പോഴും C P M മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. C P M ലീഗ് അണികൾക്കിടയിൽ പഴയ എതിർപ്പ് ഇപ്പോഴില്ലാതാകുന്നു എന്ന് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് ലീഗിനെ ശത്രുവായി കാണാൻ C P M തയ്യാറല്ല. കാരണം വേണമെങ്കിൽ C P M ഈ ലീഗിനെ കൂടെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകുമെന്നാണ്. പരാജയപ്പെടുന്ന യു ഡി എഫിനൊപ്പം എന്തിന് നിൽക്കണമെന്നുള്ള ചിന്ത ലീഗ് നേതൃത്വത്തിന് ഉണ്ട് എന്നും പലപ്പോഴും അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട് എന്നും ബാലൻ അടക്കമുള്ള നേതാക്കൾ പലപ്പോഴും പറയാറുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ സി പി എമ്മിനോടൊപ്പം ചിലപ്പോൾ മുസ്ലിം ലീഗ് ചേർന്ന് നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ അത്ഭുതപ്പെടാനില്ല എന്നാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുവാനുള്ള സാധ്യതകൾ പല നേതാക്കൾക്കും കൊടുക്കുമ്പോഴും ഇവിടെ ആര് പറയുന്നതായിരിക്കും കേൾക്കാൻ കഴിയുക? Pinarayi Vijayan ബോധ്യമുള്ളവർ മാത്രമായിരിക്കും മത്സരരംഗത്തുണ്ടാവുക. നമുക്കറിയാമല്ലോ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മന്ത്രിസഭയിലേക്ക് ആരൊക്കെ വേണമെന്ന് തീരുമാനിച്ചത് ഒരൊറ്റ ചിന്തയിലായിരുന്നു, ഒരൊറ്റ മനുഷ്യനായിരുന്നു.
അത് Pinarayi Vijayan മാത്രമാണ്. തനിക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തു കൂട്ടുന്ന ഒരാൾ. കെ കെ ശൈലജയെ പോലൊരു നേതാവിനെ അടക്കം മാറ്റി നിർത്തിയ ഒരാൾ. കെ കെ ശൈലജ ഒന്നാം പിണറായി സർക്കാരിൽ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ നേടിയെടുത്ത നേട്ടങ്ങളടക്കം തൻ്റേതെന്ന് അവകാശപ്പെട്ട അത്തരത്തിൽ അവകാശവാദം ഉന്നയിച്ച മുഖ്യമന്ത്രിക്ക് കെ കെ ശൈലജയെ തള്ളിക്കളഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയേ പറ്റൂ എന്ന് തോന്നി. ഇല്ലെങ്കിൽ കെ കെ ശൈലജ ചിലപ്പോൾ മുഖ്യമന്ത്രിക്ക് മുകളിലായേനെ. അങ്ങനെ വെട്ടിപ്പിടിക്കുവാനും വെട്ടിയൊതുക്കുവാനും വെട്ടി നിരത്തുവാനും വളരെ കൃത്യമായി അറിയാവുന്ന ഒരാൾ തന്നെയാണ് ഈ Pinarayi Vijayan എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് പാർട്ടി പാർട്ടി എന്താണ് ആലോചിക്കുന്നത് എന്ന് ആദ്യം തീരുമാനിക്കുന്നത് പിണറായി വിജയനാണ്. അതിനുശേഷം മാത്രമായിരിക്കും പാർട്ടിക്കൊരു തീരുമാനം പറയാൻ കഴിയുക. അല്ലാതെ ഒരിക്കലും പണ്ട് ഒരു പ്രസ്ഥാനമുണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയപ്പെടുന്ന ഒരു പ്രസ്ഥാനമുണ്ടായിരുന്നു. അതിനകത്ത് വലിയ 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 നേതാക്കളുണ്ടായിരുന്നു. അവരുടെ ചിന്തകളെന്ന് പറയപ്പെടുന്നത് പാവപ്പെട്ടവൻ്റെ പാർട്ടിയായ, തൊഴിലാളിയുടെ പാർട്ടിയായ ഈ പ്രസ്ഥാനം അവർക്ക് തുണയായി, തണലായി, താങ്ങായി മാറുമെന്നുള്ളൊരു വിശ്വാസമായിരുന്നു. ആ വിശ്വാസത്തിനെയാണ് ഇന്ന് ഫാസിസ്റ്റ് ചിന്താഗതികളും വ്യവസായികളുടെ തോഴനുമായി മാറുന്ന Pinarayi Vijayan തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. കമ്മ്യൂണിസം ഇല്ലാതായിരിക്കുന്നു. പാവപ്പെട്ടവൻ ഇന്നും പാവപ്പെട്ടവനായി ജീവിക്കേണ്ടി വരുന്നു. ഇവിടെ തൊഴിലാളിക്ക് ഒരു പ്രസ്ഥാനമുണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇന്നും ഇവിടെ ജീവനോടെ നിലനിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന ഈ പ്രസ്ഥാനം മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Pinarayi Vijayan എന്ന് പറയപ്പെടുന്ന ഒരു പടുവൃക്ഷം ആ വൃക്ഷത്തിൻ്റെ തണലിലായി പോയി എന്നുള്ളതാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ കുറവ് എന്ന് കൂടി പറയേണ്ടി വരുന്നു. വ്യക്തി കേന്ദ്രീകൃതമാകുന്ന ഒരു പാർട്ടിയായി തകർന്ന് തരിപ്പണമാകുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഇനിയും ജീവൻ കൊടുത്ത് വളർത്തി വലുതാക്കിയെടുക്കണമെങ്കിൽ പുതിയ സഖാക്കൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു, പുതിയൊരു യുവത്വം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതിന് കഴിയുമോ എന്ന് ഒരിക്കലും നമുക്ക് പറയാനും കഴിയില്ല.